ആ, മുത്താറാക്കയാണല്ലോ. ഹലോ മുത്താറാക്ക, എന്താ വിശേഷം? ആ, വീടിരിക്കലൊക്കെ കഴിഞ്ഞില്ലേ? അങ്ങനെ പറയല്ലേ, ഇന്ന് മോൻക്ക് പനിയായതുകൊണ്ടല്ലേ വരാൻ പറ്റാഞ്ഞ്. ഇൻഷാല്ല ഞങ്ങൾ എന്തായാലും വരും. ആ, മോനും മോളിയും. ഓ, തീർച്ചയായിട്ടും ഓ രണ്ടാളായിട്ടും വരാം. പിന്നെ എന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ട് പുതിയ വീടൊക്കെ? ഇൻഷാല്ല നമുക്ക് നേരിട്ട് കാണാം. 2 ദിവസം കൊണ്ട് തന്നെ വരും. Okay okay. ആ, ഇനിയിപ്പോൾ മുക്താറാക്കാന്റെ വീട്ടിലൊന്ന് പോകണല്ലോ അല്ലേ? എന്തായാലും ഷെഫിയാക്കാനോടൊന്ന് വിളിച്ചു ചോദിച്ചു നോക്കാം. ആ, അതാ വിളിക്കണല്ലോ. ഹലോ ഷെഫിയാക്ക, നിങ്ങൾക്ക് 100 വയസ്സാണ് കേട്ടോ.
എന്താണ് 100 വയസ്സിന്റെ ഒക്കെ കഥ?
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല മുത്താറാക്ക അന്ന് വീട്ടിൽ പോകാൻ പറ്റിയിട്ടില്ലല്ലോ വീടിരിക്കലിന്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് മൂപ്പര് വിളിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് വരാനേ.
ആ, എന്നാ പോയിട്ട് വാ.
ഞാനും എമിമോനും കൂടി പോയിട്ട് വരാം എന്നാൽ കേട്ടോ.
ഈശനും കൂടി കൊണ്ടുപോയിക്കോ.
അല്ല, വീട്ടിൽ ഇവിടെ ആരും ഇല്ലാത്തല്ല, അവള് ഇവിടെ നിന്നോട്ടെ.
അത് വേണ്ടെന്ന്, അവളെ ഒറ്റയ്ക്ക് നിർത്തണ്ട, അവളെയും കൂടി കൊണ്ടുപോകണമെങ്കിൽ പോയാൽ മതി.
ആ, എന്നാ കൊണ്ടുപോയിക്കോളാം. എന്നായിക്കോട്ടെ. അല്ല, നിങ്ങളെന്താ വിളിച്ച്?
നീ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഈ പറയാൻ പോയ കാര്യം മറന്നുപോയി. എന്തായാലും ഓർമ്മ വരുമ്പം വിളിക്കാം.
ആ, ശരി ശരി, എന്നായിക്കോട്ടെ.
ഓക്കേടി.
ഹെമി മോനെ, ഹെമീൻ.
എന്താ മനുഷ്യ?
ഹെമീനെ, നാളെ നമുക്ക് മുത്താറാക്കാന്റെ വീട്ടിൽ പോവട്ടോ.
ഏത് മുത്രാക്ക?
എടാ, അമ്മച്ചിന്റെ ഫ്രണ്ട് മുത്താറാക്ക, എനിക്ക് നാളെ മിഠായി ഒക്കെ കൊണ്ടു തന്നില്ലേ?
ആ മുത്രാക്കല്ലേ?
ആ, തന്നെടാ. നമുക്ക് നാളെ പോവട്ടോ.
അപ്പൊ ഇഷ്ടത്താത്തെ?
ആ, അവളെയും കൊണ്ടുപോവാ. അവളോട് പറഞ്ഞേക്ക്.
ഓക്കേ.